ഇതോക്ക് എത്ര നേരായോലും ഉള്ളു കാര്യായിട്ട് ഇതേപോലെ ഇറങ്ങാത്തെ.
ഓരോരുത്തർക്കും ഓരോ സങ്കടങ്ങൾ പറയാനുണ്ടാവൂലേ?
എന്നാൽ ഇങ്ങനെ ഉണ്ടോ ഇത്? എത്ര നേരായി ഞാൻ വന്നിട്ടുന്നാ.
അമ്മ മിണ്ടാടുക്കമ്മേ.
ഇവിടെ ഇയാളാ ഏടെ പോയാലും ആളാ.
എല്ലാ കോറോ തേനി എടുത്തെല്ലാം വരുന്നേ.
മിണ്ടാണ്ടെന്നോളെ ലോക പഠിച്ച.
എന്തല്ല അതിന്റെ ഇഞ്ച ഓൻ പോയി കളഞ്ഞെന്നെല്ലാം പറയുന്നാട്ടിക്കല്ല.
എന്റെ ഓനോടെയും പോയിക്കൊന്നുമില്ല.
ഓനെന്തോ പൊരേ നടി ഉണ്ടാക്കിയിട്ടെല്ലാം പോയിന്നാ ഞാൻ കേട്ട്.
പഠിച്ച് ഞാനെടുത്തേ, എന്റെ അച്ഛനെവിടെയും പോയിട്ടൊന്നുമില്ല.
ആരാ പഠിച്ച്? ഇഞ്ച അമ്മയായിരിക്കും പഠിച്ച്. ഉം.
നോക്ക്, എന്റെ അമ്മേനെ പറഞ്ഞാലുണ്ടല്ലോ.
അണ്ണേ, എനിക്കെന്താണ് പെരാന്താ ഓറോട് അടി ഉണ്ടാക്കുവേ?
ഉം. എടലക്കാരിയാണല്ലേ പ്രശ്നം?
ആ.
ഉം. അവളാടുന്ന് പായിപ്പിക്കണം അല്ലേ?
പായി പായിപ്പിക്കണം.
ആ, ഓളെ തിരുമ്പുന്ന കല്ല് നിങ്ങളെ തിരുമ്പുന്ന കല്ല് ഒരുത്തേരും അല്ലേ?
ആ.
ഓക്കെ, ഇത് മതിയാ?
ആ, മതി.
ഉം. എന്നാ ഞാൻ പറയണ ശ്ലോകം അങ്ങോട്ട് ചൊല്ലുക.
ആ.
ഏ?
ആ.
രാരിരാരിരോ
രാരി രാരിരോ
രാരിരാരിരോ
രാരി രാരിരോ
മോണലോവേ
മൊണലാഭയെ
മോഹലാവേ.
മോഹലാഭയെ.
മൂന്ന് തുപ്പ അങ്ങോട്ട് തുപ്പ. ഇതുണ്ടല്ലോ നിങ്ങളുടെ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് അല്ലേ അവളെ പറമ്പ് വരുന്നേ? അവിടെ കൊണ്ടുപോയി കുഴിച്ചിടും. അവളെ പറമ്പിലും നിങ്ങളെ പറമ്പിന്റെ ഇടയിൽ. ഓക്കെ.
ആ.
എന്നാ ശരി, പോയിക്കോ. പൈസ ജി പേ ചെയ്യണം കേട്ടോ.
ഓ. ഇതാരേ ജാനു എടുത്തിയാ?
അത് ഇതല്ല, ഇനി എന്തേലും വന്ന്?
ഞാൻ എൻ്റെ മോന് പണിയൊന്നും ശരിയായിക്കില്ലല്ലോ, അതിന് വേണ്ടി വന്നതാ.
ആ,
നിങ്ങളെന്തേലും വന്നേ?
ഞാനൊരു കാര്യത്തിന് വേണ്ടിയിട്ട് വന്നതാ.
ആ,
ഇടവലക്കാരായ എങ്ങനെയായിരിക്കണം, എന്തൊരു സ്നേഹാ അമ്മാമ്മല്.
എന്നാ ശരി, ഞങ്ങളെ കാത്തിക്കണ്ടല്ലോ.
വേണ്ട വേണ്ട.
എന്ത് കാര്യമായാലും എന്താ പറഞ്ഞൂടെ?
ആ, അടുത്ത ആൾ വന്നോ.
നിക്ക് നിക്ക്, ഇതേട്ടെ പോന്നെ? ഫസ്റ്റ് വന്ന ഞാനാ.
ആരി നിങ്ങളെ കാട്ടും മുമ്പേ ഭൂമിയിൽ വന്ന ഞാനാ. കേളോത്ത ഞാൻ പോയിട്ട് പോയാ അവനെ പോണാർന്ന്.
അതും ഒക്കെയാനെ.
അമ്മ എന്ത് പണിയെടുത്തേ? അമ്മ ഒന്നും പറയാണ്ടിരുന്നേ.
ഞാൻ പറഞ്ഞിട്ട് ഓറ് കേക്കണ്ടേ?
ഒക്കെ എല്ലാത്തിനും വിളവിളാ പറയും.
സ്വാമി.
സ്വാമിയല്ല, നോമിന്റെ പേര് സത്യശീലൻ.
ആ.
വന്ന കാര്യം അങ്ങോട്ട് പറയാ.
ഇപ്പൊ എത്തി പോയിക്കില്ലേ രാധാ? ഓള ഓളെ പൊരേന്ന് ഓടിക്കണം.
ആ, എന്താ നിങ്ങളും ആ രാധയും തമ്മിലുള്ള പ്രശ്നം?
രാവിലെ എണീച്ചാൻ രാധ എൻ്റെ മോന്തിയാ ഞാൻ കാണുന്നുള്ളൂ. എനക്കോളെ മോന്ത കാണുന്നത് കാണുന്നതേ ഇഷ്ടമില്ല. കള്ളശീല അല്ല സത്യശീല.
ഒന്നല്ല, രണ്ട് മുട്ട വേണ്ടി വരും.
മുട്ട ഞാൻ തിന്നലില്ല, പഴയുണ്ട് എടുത്ത് നിങ്ങൾ.
ഇത് തിന്നാനല്ല, പ്രാർത്ഥിക്ക. കണ്ണു പൂട്ട.
ഓ, എന്ത് ചൂടാ.
ഞാൻ ചൊല്ലണ ശ്ലോകം അങ്ങോട്ട് ചൊല്ലുക. രാരി രാരിരോ രാരി രാരിരോ മോണലോവേ.
അരിരാകോ അരിരാരിയോ. അല്ല മോനെ, പാട്ട് എടിയോ കേട്ടിട്ടുണ്ടല്ലോ ഞാൻ.
കേൾക്കും. ലോക പ്രശസ്തനായ ഒരു മാന്ത്രികന്റെ ശ്ലോക അത്. ഇത് ചൊല്ലിയാലേ അച്ചപ്പ ശിവട പ്രകട പ്രേട വീട വാട എടാ അങ്ങോട്ട് കൈ നീട്ടുക. ആ ദക്ഷിണ.
രാധാട് ഓടുവോ നോക്കട്ടെ, എന്നിട്ട് തരാം.
അതല്ല, ഇവിടെ അങ്ങനെയല്ല. വന്നാ ദക്ഷിണ വെച്ചിട്ട് വേണം പോവേ.
ആദ്യം ഞാൻ എടുത്ത പണി നടക്കുമോ നോക്കട്ടെ, എന്നിട്ട് കൂലി. ഞാനും അങ്ങനെയാ കൊടുക്കല്.
രാരിരാരിരോ രാരിരാരിരോ. ആർക്കാ പ്രശ്നം?
എൻ്റെ മോക്ക എൻ്റെ മോക്ക് ഒറ്റ കല്യാണവും റെഡിയാകുന്നില്ല.
മാംഗല്യം നടക്കുന്നില്ല അല്ലേ?
ആരെന്ത് ചോദിച്ചാലും താർക്കുത്തരാ ഓള് പറയും.
എന്നാ നിങ്ങളങ്ങനെ എണീക്ക. കുട്ടിക്കല്ലേ പ്രശ്നം, കുട്ടി ഇരിക്കട്ടെ. കുട്ടിയുടെ പേരെന്താ?
നിങ്ങളെ പേരെന്നാ?
ഗ്രീഷ്മ.
ജ്യൂസൊന്നും കയ്യിലില്ലല്ലോ.
പൊളക്കല്ല.
ആ കൈ ഇങ്ങോട്ട് വെക്ക.
ഇതെന്നാ പറ്റാ കളിക്കുന്ന പോലെ ഉണ്ടല്ലോ നമ്മൾ സ്കൂളിലും പഠിക്കുന്ന.
ഇത് നോമിന്റെ പട്ടിയാ, കൈ ഇങ്ങോട്ട് വെക്ക.
എനിക്ക് ഭ്രാന്തൊന്നുമില്ല കളത്തിൽ കൈവെക്കാൻ.
കൂടിയ ഇനം ബാധയാ.
മിണ്ടാണ്ടിക്കണേ,
നോമൊന്ന് തനിച്ച് സംസാരിക്കട്ടെ, നിങ്ങൾ കുറച്ചു നേരം അങ്ങോട്ട് മാറി നിൽക്കുക.
പുറത്ത് നിക്കണ.
ആ കുട്ടി ഒന്നും പേടിക്കണ്ട, നോം നോക്കിക്കോളും. ആ ചുരുടി കണ്ണടക്കിയ, കണ്ണങ്ങനെ അടക്കിയ.
ഉയ്യ്.
Hey Siri, make alarm for.
ഉയ്യ്, ജോസിയാ, ജോസിയാ, എന്റെ മോളെ കാണുന്നില്ല.
എന്തെന്നാ? ആ, ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക, നിക്ക.
ആ.
കണ്ണടച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കുക, എല്ലാത്തിനും നോം പരിഹാരം കാണാം. ഏ
എവിടെ എന്റെ മോളുള്ളേ?
ഈ സത്യശീലം വിചാരിച്ചാൽ നടക്കാത്ത ഒന്നും തന്നെ ഇല്ല. നല്ലോണം അങ്ങോട്ട് പ്രാർത്ഥിക്കുക. കണ്ണൻ കണ്ണങ്ങോട്ട് തുറക്കുക, അങ്ങോട്ട് നോക്കുക.
ഉയ്യ്.
അന്ന് സംസാരിച്ചപ്പോഴാ മനസ്സിലായത് എനിക്ക് പറ്റിയ വൈബാ ആ തർക്കുത്തരം. അതാ നോമിനെ അങ്ങോട്ട് പിടിച്ചേ. നമുക്കങ്ങോട്ട് ചായ കൊടുക്ക.
എനക്കാവൂല, നിങ്ങൾ കൊടുക്ക്.
കണ്ട കണ്ട തർക്കുത്തരം ഇത് തന്നെയാ നോമിന് പെരുത്തങ്ങോട്ട് ഇഷ്ടായേ.